ഹലോ നമസ്കാരം, welcome to Athu Kannan Appunni. അപ്പം നമുക്ക് ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. ഒരു 2 വർഷത്തോളമായി നമ്മൾ trip ഒക്കെ പോയിട്ട്. അപ്പം ഇന്ന് നമ്മളൊരു vagamon trip പോകണം. കഞ്ചാന ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 7:30 മണിയായപ്പോഴത്തേക്കും ട്രാവലിനടുത്തെത്തിയിട്ടാ. എല്ലാവരും ആദ്യമേ കയറി, ഞങ്ങൾ ഇച്ചിരി വൈകി പോയതുകൊണ്ട് നമ്മളാണ് അവസാനം കയറണത്. അപ്പോൾ നമ്മളൊരു 5 ഫാമിലീസാണ് കേട്ടോ ഉള്ളത്. പ്രദീപേട്ടൻ, പ്രമോദേട്ടൻ, ഷിജു ചേട്ടൻ, മണിക്കുട്ടൻ ചേട്ടൻ, പിന്നെ ഞങ്ങൾ. അങ്ങനെ 5 ഫാമിലിയാണ് ഉള്ളത്. അപ്പം നമ്മൾ യാത്ര തുടങ്ങി എൻജോയ്മെൻ്റ് ഒക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. പിള്ളേരുടെ ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുവാണ്. അപ്പം നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വഴിയിൽ നിർത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അന്ന് വണ്ടി നിർത്തിയപ്പോൾ വിശന്ന് പൊരിഞ്ഞ് വെച്ചുകൊണ്ട് ചാടിക്കയറി ഫുഡ് കഴിച്ചു. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഇങ്ങനെ പോണ വഴിക്ക് എന്താ വഴിയോര കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ പിള്ളേരുടെ ഡാൻസ് അതൊക്കെയാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. അങ്ങനെ നമ്മൾ വാഗമണിലെത്തി. വാഗമണിൽ പോണ വഴിക്ക് നമ്മൾ തേയിലത്തോട്ടമൊക്കെ കണ്ടു. അപ്പം നമ്മൾ മെയിനായിട്ടുള്ള പരിപാടി എന്താ, വണ്ടി നിർത്തുക, ഫോട്ടോ എടുക്കുക, ഇതാണല്ലോ മെയിൻ പരിപാടി. പിന്നെ ആസ് യൂഷ്വൽ my reels, എപ്പോഴും എടുക്കണ പോലെ തന്നെ റീൽസ്, അതൊക്കെയായിരുന്നു മെയിൻ മെയിൻ പരിപാടി. പിന്നെ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലുതായിട്ടുണ്ടായില്ല, ഇങ്ങനെ മഴയും വെയിലും കുറുക്കൻ്റെ കല്യാണം എന്ന് പറഞ്ഞ പോലെ ഇടയ്ക്ക് മഴ ഇടയ്ക്ക് വെയിൽ അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ചെന്നത് പൈൻ വാലിയിലാണ് കേട്ടോ. നമ്മുടെ പൈൻ കാട് ഫോറസ്റ്റ്. അതെ അതെ. അപ്പോൾ അവിടെ പോയി നമ്മൾ ഇറങ്ങി. നേരത്തെ ഒന്നും വരുമ്പോഴത്തേക്കും അവിടെ എൻട്രി ടിക്കറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എൻട്രി ടിക്കറ്റൊക്കെ ഉണ്ട്. ആ എൻട്രി ടിക്കറ്റ് എടുക്കാനാണ് പാട്, ഇതിനകത്ത് കയറാൻ വലിയ പാടുണ്ടായിരുന്നു. എൻട്രി ടിക്കറ്റ് എടുക്കാൻ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എൻട്രി ടിക്കറ്റൊക്കെ എടുത്ത്, കാരണം ഒന്നും രണ്ടും പേരല്ലോ, കുറേ പേരുണ്ടല്ലോ, എല്ലാവരുടെയും പേരിലും എടുക്കണ്ടേ. അപ്പം അങ്ങനെ എടുത്ത് നമ്മൾ അത് കഴിഞ്ഞ് അതിനകത്ത് കയറി. പിന്നെ തേരാപാര നടന്ന് ഫോട്ടോ, റീൽസ്, വീഡിയോസ്, അങ്ങനെ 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 ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയി. പോണ വഴിക്ക് വീണ്ടും ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കണത് ഇതൊരു വല്ലാത്ത വൈബാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും കൂടെ കഴിക്കാനിരിക്കുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് കുറേ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു ലോഡ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും വീഡിയോയിൽ കാണിച്ചു തരാനായിട്ട് പറ്റിയില്ലായിരുന്നു. കുറേ ഫുഡ് ഉണ്ടായിരുന്നു. നമ്മൾ ഹോട്ടലിൽ കയറി കഴിക്കണ പോലെ അല്ല കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു വൈബൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് കഴിക്കുമ്പോൾ ആഹാ അന്തസ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളവിടെ ഒരു മലയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മലയുടെ മുകളിലൊക്കെ പോയി നിന്ന് കുറച്ച് കാഴ്ചയൊക്കെ കണ്ടു. അതിനുശേഷം വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തിട്ടോ. വാഗമണിൽ തീരം എന്ന് പറഞ്ഞിട്ട് റിസോർട്ടിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തത്. അങ്ങനെ നമ്മൾ മുകളിലോട്ട് പോവാണ്. താഴെ 2 റൂം വേറെ ആൾക്കാരെടുത്തു, പിന്നെ മുകളിലൊരു റൂമുണ്ട്. ഞങ്ങൾ ഏറ്റവും മുകളിലത്തെ റൂമിലായിരുന്നു ഞങ്ങൾ കേട്ടോ. പക്ഷേ അടിപൊളി റൂമായിരുന്നു. സ്റ്റെപ്പ് കയറ്റാൻ എനിക്ക് ഇച്ചിരി പണിയായിരുന്നെങ്കിലും അടിപൊളി റൂമായിരുന്നു കേട്ടോ. അതേ ഇത് കണ്ട കോടയൊക്കെ ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ ഒരു 6:30, 5:30, 6:30, 7 മണിയൊക്കെ ആയായിരുന്നു കേട്ടോ. അടിപൊളി വൈബായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് എന്നൊക്കെ പറയാൻ പറ്റില്ല, അത്ര അടിപൊളി സ്ഥലമായിരുന്നു. റൂം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് പുറത്തോട്ടങ്ങ് കാണുന്നൊരു വ്യൂ ഉണ്ട്.
അമ്പോ എന്നെ അടിപൊളിയായിരുന്നു എന്നറിയോ. പിന്നെ നമ്മൾ അവിടുന്ന് സ്വിമ്മിംഗ് പൂളുണ്ട്. കുറേ നാളായിട്ട് ഞാൻ സ്വിമ്മിംഗ് പൂളിൽ കളിക്കണം, സ്വിമ്മിംഗ് പൂളിൽ കളിക്കണം, വെള്ളം കണ്ട ഭ്രാന്തായ കൊച്ചാണ് ഞാൻ. അതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു. അങ്ങനെ ഇവിടെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിലോട്ട് പോകാനായിട്ട് ഞാൻ റെഡിയായി സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഉള്ള ഒരു ബനിയനും ഒരു പൊക്കത്തൊരു ജാക്കറ്റും ഒക്കെ ഇട്ട് സെറ്റായി വന്നിട്ടുണ്ട് ഞാൻ. അങ്ങനെ നേരെ പോയിട്ട് അപ്പുണി ആദ്യമേ ആടിപ്പോയി, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ പോയിട്ട് നീന്താൻ അറിയാൻ പാടില്ല, എന്നാലും ഒരുമാതിരി പട്ടിഷോ, അതാണ്, വേറെ പണിയൊന്നുമില്ലല്ലോ. നീന്താൻ അറിയണ പോലെയൊക്കെ ഇരുന്നിട്ട് ചുമ്മാതെ ഇങ്ങനെ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നീന്താൻ അറിയാത്തവൻ്റെ രോദനം. എനിക്ക് നീന്തൽ പഠിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ, നീന്താനായിട്ട് പറ്റൂല. മുങ്ങിപ്പോയി കഴിഞ്ഞാൽ ശ്വാസം മുട്ടും ഗൈസ്, അതങ്ങനെയാണ്. പിന്നെ അപ്പുണ്ണിയുടെ വക, പിന്നെ ഇത് പിള്ളേരുടെ വക, പിള്ളേരെക്കാളും വലിയ കൊച്ചു പിള്ളയായിരുന്നു ഞാൻ. അവിടെ കിടന്ന് അയ്യോ എന്താ കിടന്ന് കാണിക്കണേന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ലായിരുന്നു. ഞാനും സരിത ചേച്ചി മാത്രമാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായുള്ളൂ, ബാക്കി ചേച്ചിമാർ ഇറങ്ങിയില്ല. വേറെ മൂന്ന് ചേച്ചിമാരും കൂടി ഉണ്ടായവർ ഇറങ്ങിയില്ല. ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി അവിടെ തത്തക തിത്തക കളിച്ച് പിന്നെ പിള്ളേരെല്ലാവരും ഇറങ്ങി, പിള്ളേരുടെ കൂടെ കളിയായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ, സോറി റൂമിലെത്തിയപ്പോൾ ദേ ഈ കോലമായിട്ടുണ്ട്. അങ്ങനെ പോയപ്പോൾ എൻ്റെ ടീഷർട്ട്, സോറി ടീഷർട്ടല്ല ഷർട്ടിൻ്റെ നിറം, കോട്ടിൻ്റെ നിറം വേറെ കളറായിരുന്നു. ഇങ്ങനെ വന്നപ്പോൾ വേറെ കളറായിട്ടാണ്, എന്താണോ എന്തോ. പിന്നെ അത് കഴിഞ്ഞ് ദേ നമുക്ക് റെസ്റ്റായിരുന്നു, പെണ്ണുങ്ങളെല്ലാവരും റെസ്റ്റ്, ആണുങ്ങളുടെ പരിപാടിയായിരുന്നു ഫുഡ് ഉണ്ടാക്കലൊക്കെ ഫുൾ ടൈം. നമ്മളാണല്ലോ പണിയെടുക്കണ വീട്ടിൽ, അപ്പോൾ പുറത്ത് പോകുമ്പോഴെങ്കിലും അവർ പണിയെടുക്കട്ടെന്ന് അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു. ചിക്കൻ കറിയൊക്കെ ആയിരുന്നു, ചിക്കൻ കറി ചപ്പാത്തിയും ചോറൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾക്ക് വേണമെന്ന് വെച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി തന്നു. പിന്നെ കുറേ നേരം ഊഞ്ഞാലെല്ലാം ആടി. പിന്നെ അവിടെ നമ്മൾ പാട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ മണിക്കുട്ടൻ ചേട്ടൻ്റെ വക ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കലായിരുന്നു. അങ്ങനെ നേരം വെളുത്തു ഗൈസ്. 12 1 മണിയായപ്പോഴാണ് പോയി കിടന്നത്. 6 മണി 7 മണി 6 ആയപ്പോൾ എണീക്കുകയും ചെയ്തു. എണീറ്റ് വന്ന കോലമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾ ആ വ്യൂ ഒന്ന് കാണിച്ചു തരാമെന്ന്. അതിനിടക്ക് അച്ഛനും മോനും കൂടെ രാവിലെ, ആണുങ്ങൾ രാവിലെയാണ് സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട്, രാത്രി ഇന്നലെ ഞങ്ങളായിരുന്നു, ഇന്ന് അവരായിരുന്നു പോയത്. അങ്ങനെ അവർ പോയി കുളി ജപമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നു. അത് ഇപ്പം അവർ കുളിക്കാൻ കയറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് റെഡിയായി ഇറങ്ങി. പിന്നെ ഫുഡ് കഴിക്കാൻ രാവിലെയും ചപ്പാത്തി ചിക്കൻ കറിയായിരുന്നു. പിന്നെ ദേ ഇതുപോലെ വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ കാണുന്ന ചേട്ടനെ വല്ലപ്പോഴാണ് ഇതുപോലെ റീൽസിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിനെ പിടിച്ച് കുറേ റീൽസും ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്ന്, അല്ലെങ്കിൽ അത് വരത്തില്ലാന്നേ. പിന്നെ ദേ നമ്മളവിടെ ഇറങ്ങിയിട്ട് ദേ ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പേര്. അപ്പം എന്തായാലും അതും കൂടെ കാണിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ എടുത്തു. അപ്പം എല്ലാവരും റെഡിയായി ഇറങ്ങി ഇപ്പം നമുക്ക് ഇന്ന് അത്യാവശ്യം ഒന്നും കൂടെ കവർ ചെയ്യണം എല്ലാ സ്ഥലങ്ങളെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ മൊട്ടക്കുന്നിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് മഴ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ആ മൊട്ടക്കുന്നിൽ കയറിയില്ല, ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ പോയി, ഗാർഡനിൽ കയറിയില്ല, നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ പോയി ബോട്ടിങ് ചെയ്യാമെന്ന് പറഞ്ഞ് ബോട്ടിങ്ങിന് ക്യൂ നിന്ന സമയത്തൊരു കഷ്ടകാലത്തിന് വീണ്ടും മഴ പെയ്തു ഗൈസ്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് കയറിയില്ല. പിന്നെ നമ്മൾ ഒരു 3D movie, 3D അല്ല 12D movie ആയിരുന്നു അത്, അത് കാണാൻ കയറി. പിന്നെ ദേ ഇതുപോലൊരു പാലമുണ്ടായിരുന്നു. നമ്മുടെ പാലത്തിൽ കയറി ഇറങ്ങി. അങ്ങനെ ചെറിയ പാലമുണ്ടായി, വലിയ പാലമുണ്ടായി, 3 പാലമുണ്ടായി. 2 പാലത്തിൽ നമ്മൾ കയറി ഇറങ്ങി. പിന്നെ ദേ പിള്ളേരുടെ വക വലിയവരുടെയും വക അഡ്വഞ്ചറസ് ആയിട്ടുള്ള ചെറിയ ഐറ്റംസ് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മഴ കാരണമാണ് അതിലൊന്നും കയറാൻ പറ്റാഞ്ഞത്. എനിക്ക് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരു സൈക്ലിംഗ് ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഭയങ്കര ആഗ്രഹം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മഴ നമ്മളെ ഇങ്ങനെ ചതിച്ചു ഗൈസ്. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നില്ല. മഴ വെയിൽ മഴ വെയിൽ കോട അങ്ങനെ അങ്ങനെയായിരുന്നു. പിന്നെ അത്യാവശ്യം അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ഇങ്ങനെ നിന്നിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചു പോണ വഴിക്കൊരു ഗാർഡൻ കാണാനായിട്ട് കയറി. ഓർക്കിഡ് ഫെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതും നല്ല സ്ഥലമായിരുന്നു. പിന്നെ എനിക്ക് ചെടിയായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇതിൻ്റെയൊക്കെ പേരും കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. നമുക്ക് വലിയ താല്പര്യമുള്ള ഒരു എന്താ സ്ഥലമല്ല കേട്ടോ ഇത്. കാണാനൊക്കെ ഇഷ്ടമാണെന്നേ ഉള്ളൂ. എനിക്ക് ഇതിൻ്റെ ഇൻട്രസ്റ്റ് കുറവാണ് ചെടികളോട്. കാണാനിങ്ങനെ രസമാണ് നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുമെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് പേരും കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയാൻ പാടില്ല. പിന്നെ അവിടെ ഒരു ചെറിയൊരു പാർക്ക് ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരവിടെ പാർക്ക് ഏരിയയിൽ പോയിട്ട് കളിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇത് കണ്ടോ I love Vagamon. നമ്മുടെ അവിടെ കയറി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ച, പക്ഷെ മഴ കാരണം നമ്മൾ അങ്ങോട്ട് മുകളിൽ വരെ കയറിയില്ല. പിന്നെ ഓർക്കിഡ് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഓർക്കിഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കാണാൻ നല്ല രസമായിരുന്നു. ഓർക്കിഡിൻ്റെ പല പല ഇത് വേർഷൻസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഉണ്ടായിരുന്നു പിന്നെ ആന്തൂറിയം, അങ്ങനെ കുറേ. എനിക്ക് എല്ലാത്തിൻ്റെ പേരറിയില്ല ഗൈസ്. അതാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോന്ന് എടുത്തെടുത്ത് പറയാത്ത ഇന്ന പൂവുണ്ടായി ഇന്ന പൂവുണ്ടായിന്ന്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നവർ മനസ്സിലായിക്കോണേ. എനിക്ക് പേര് അറിയാൻ മേലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നേനെ. അറിയണ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ എനിക്ക് യാതൊരു വിധം മടിയില്ല. പിന്നെ ഇത് ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുള്ള പിക്ചർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. പിന്നെ അങ്ങനെ ഇത് നമ്മളിങ്ങനെ നടന്നു. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടല്ലോ അവിടെ. അങ്ങനെ പോണ വഴിക്ക് നമ്മളൊരു ഏറുമാടം കണ്ടു. ഏറുമാടം എന്ന് തന്നെയാണ് അതിനെ പറയണേന്നാവോ, കാരണം മൊത്തം മൂടിയല്ലല്ലോ, അതുകൊണ്ട് ഇനി ഏറുമാടം എന്ന് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അവിടെ ഇരിക്കട്ടെ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണത്തിൽ കയറാൻ പറ്റില്ലായിരുന്നു. അപ്പം രണ്ടാമത്തേതിൽ നമ്മൾ കയറി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മളവിടെ അവിടെ ഉണ്ടായിരുന്നു ഊഞ്ഞാല. പിള്ളേർക്കുള്ളതാണെന്ന് വലിയവർക്കും കയറായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി വീണ്ടും ഊഞ്ഞാലാടി. പിന്നെ അത് കഴിഞ്ഞ് കാക്ടസ്, നമ്മുടെ കള്ളിമുൾച്ചെടിയുടെ പല പല ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം നമ്മൾ അതൊക്കെ പോയിട്ട് കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. എനിക്കിതും ഇഷ്ടമാണ് കാണാനായിട്ട്. ചിലത് നല്ല പ്രത്യേകത ഒരു എന്താണ് പ്രത്യേക ഭംഗിയായിരുന്നു. നമ്മൾ കാണാത്ത ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നോർമലി കാണുന്ന അല്ലാത്തത്. ഇപ്പോൾ ചെടിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരുപാട് ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ പോയിരുന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തെടുത്തും കാണും. എനിക്ക് പിന്നെ ആ ഒരു ഫീൽഡിലോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കുറേ റീൽസ് വീഡിയോസൊക്കെ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് ഞാനിതിൽ അറ്റാച്ച് ചെയ്തേക്കാം. കാരണം നിങ്ങൾക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരണമല്ലോ. എന്നാലും നമ്മൾ കഷ്ടപ്പെട്ട് പോയി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്താലോ പിന്നെ നിങ്ങളത് കാണിക്കാതിരിക്കണത് ശരിയല്ലല്ലോ. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഞാൻ കുറച്ച് എൻ്റെ റീൽസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതും കൂടെ ഒന്ന് കണ്ടിട്ട് പോണേ. എൻ്റെ പൊന്നോ എന്നെ കാണിച്ചു എൻ്റെ അടുത്ത് പൊക്കി പാവമായിട്ട് നടുപടി കഴിഞ്ഞ ഭാഗ്യം. പക്ഷേ എനിക്ക് സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളി ട്രിപ്പായിരുന്നു. ഇനി അതുപോലെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, see you.
உன் தாரா உன் தாரா நானே உன் தாரா, என் வானம் பூத்ததே சீரா. கண் பூரா கண் பூரா நீயே தான் தீரா, என் பார்வையானதே கூரா. கண்ணீரை கூசிக்கொண்டே மெல்ல செல்லும் பிம்பங்கள் நீ ஆகிறாய் எதிர். என்னோடு காதல் வந்து என்ன சொல்ல வெட்கங்கள் பேசுதே.
ஏனோ இன்று ஏனோ நான் உந்தன் நானோ, நீயோ இல்லை நானோ, நாமெனும் நாமோ.
தூண்டிலா நீ ஊஞ்சலா,
தூரலா நீ காணலா.
பிரத்யேக மௌனம் நீ கொண்டு வந்தாய் என் வார்த்தையானதே. இல்லாத ஊரில் இல்லாத பேரில் நம்
காதல் வாழுமே, ஹோய், நம் காதல் வாழுமே.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നെല്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണർ ഇല്ലും മിനാറ്റി, ഇല്ലും മിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാറ്റി. ഇല്ലും മിനാറ്റി, ഇല്ലും മിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാറ്റി.
வா, வா, என் காதல் ஜோடி.
நான் முதல் முதலாய் எழுதிய காதலை செய்யதற்கொரு ஆதார ஸ்ருதி நீ. மாரோடு ചേർന്നു നിൽക്കുമ്പോൾ ഉള്ളിൽ ഇളനീർമഴ. മെല്ലെ മാറോട് ചേർന്നു നിൽക്കുമ്പോൾ ഉള്ളിൽ ഇളനീർമഴ. പുതുമഴ. ആ.
முத்தமிட்ட மூச்சு காற்றில் பட்டு பட்டு கெட்டு போனே.
பக்கம் வந்து நிற்கும் போது திட்டமிட்டு எட்டிப் போனேன். நெருங்காதே பெண்ணே, எந்த நெஞ்செல்லாம் நஞ்சாகும். அழைக்காதே பெண்ணே, எந்த அச்சங்கள் அச்சாகும். சிரிப்பால் என்னை நீ சிதைத்தாய் போ.
കണ്ണെഴുതി പൊട്ടു തൊട്ടാൽ, കള്ളനെയും കാത്തിരുന്നാൽ, കാലം കരകവിയും കാളിന്ദി പോലെ. കൈനിറയെ വളയണിഞ്ഞാൽ, കാലിൽ കൊലുസണിഞ്ഞാൽ, കാതിൽ സരിഗമയൊരു പാൽപ്പുഴ പോലെ. പുലരി മഞ്ഞിൽ സൂര്യകാന്തികൾ കൈമാറ്റു തന്ന പുടവ ചുറ്റി ഉടൽ പൊതിയുമ്പോൾ, കണിവിളക്കിൻ തങ്കനാളമായി നിൻ മുന്നിൽ ഇന്നു പുറമിറഞ്ഞു വന്നു നിൽക്കുമ്പോൾ.
എടോ, I want say that.
നീ എന്റെ ആനന്ദ നീലാംബരി, നീ എന്നും അണയാത്ത ദീപാഞ്ജലി.
चाहे तो चुन ले तू थोड़ी चांद की, एक चांद की कश्ती में चल पार उतरना है, तू हल्के हल्के खेला दरिया ना छलके। मैया मैया, गुलाबी तारे चुन ले सारे चुन, मैया मैया, ये मुझे मुझे परे तो मैं तेरे दुखे नारे।
പിരിയാൻ വയ്യ പക്ഷികളായി നാം തമ്മിൽ തമ്മിൽ കഥ പറയും. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും, എന്നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും. പൂച്ചങ്ങലയ്ക്കുള്ളിൽ രണ്ട് മൗനങ്ങളെ പോ, നീ താമരത്താളിൽ പനി നീർത്തുള്ളികളാ.